യഥാർത്ഥത്തിൽ അതിൻ്റെ പിറകിലെ ഏറ്റവും പ്രധാന റോൾ വഹിച്ചത് ഈ കണ്ണൂർക്കാരനായ TV Prasad എന്ന ലേഖകനാണ്, റിപ്പോർട്ടറിൻ്റെ. പിന്നീട് അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഇവ ഇയാളുടെ ഏട്ടനുണ്ട് ഒരു മുഹമ്മദ് റാഫി എന്നോ മറ്റോ പറഞ്ഞിട്ട്, അവിടുത്തെ ഏറ്റവും പ്രധാന സ്വർണ്ണക്കടത്തുകാരനാണ് ഈ പിന്നെ അൻവറിൻ്റെ ഏട്ടൻ റാഫി, മുഹമ്മദ് റാഫി, PV Muhammad Rafi സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ഏറ്റവും വലിയ ബ്രെയിനാണ്. പിന്നെ കാരാട്ട് റസാക്ക് തുടങ്ങി ഈ കോഴിക്കോട് മലപ്പുറം ജില്ലകളിലെ സ്വർണ്ണക്കടത്തുകാർക്കൊക്കെ അവിടുത്തെ പോലീസുകാരെ, അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് ഈ കസ്റ്റംസിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവർക്ക് സ്വന്തം ചേരിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മുഖ്യമന്ത്രിക്ക് ഒരു കൊല്ലം ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഇടപാട് നടത്തുന്ന ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഭരണാധികാരിക്ക് ഏതോ ഒരു വ്യക്തി, ഇതുവരെ അതാരാ തിരിഞ്ഞിട്ടില്ല, ഏതോ ഒരു വ്യക്തി കേരളത്തിലെ ഏതോ ഒരു ടാർഗറ്റിലേക്ക് അയക്കുന്ന സ്വർണം കടത്തുന്നതിൻ്റെ ഒരു ഏജന്റായി പ്രവർത്തിച്ച ഒരു സ്ത്രീയിൽ നിന്ന് അവർക്ക് കിട്ടുന്ന കമ്മീഷൻ്റെ ഷെയർ വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ അഴിമതി നടത്തണമെങ്കിൽ? ഏതാനും ലക്ഷം രൂപ അഴിമതി നടത്തുന്നുണ്ടെങ്കിൽ കോടാനുകോടികൾ ഇവരൊക്കെ നടത്തിയ പോലെ നടത്താൻ ഏത് ഭരണാധികാരിക്കും കഴിയും. അപ്പോൾ അതൊന്നും അല്ല വിഷയം. എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് കഴിയുമ്പോൾ അടുത്തത് വരും. ഒരു സ്വതന്ത്ര MLAയുടെ പേരിൽ എന്ത് നടപടിയെടുക്കാൻ? ഒരു നടപടി ഉണ്ടാവില്ല. അയാളുടെ നിലപാടിനോട് പാർട്ടി യോജിക്കുന്നില്ല എന്ന് പരസ്യമായി പറയും, അത്രയേ ഉള്ളൂ. ഒരു സ്വതന്ത്ര വ്യക്തിക്ക് എപ്പോൾ വേണമെങ്കിലും എതിർചേരിയിലേക്ക് മാറാം, എന്തും പറയാതെ അവരുടെ കാര്യമല്ലേ. ഇപ്പോൾ വളരെ ശക്തിയായി ഇപ്പോൾ കള്ളപ്രചരണം നടത്തുന്ന മാധ്യമങ്ങളെ എന്താ ചെയ്യാൻ കഴിയുന്ന? ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് അൻവറിൻ്റെ കൃത്യമായ, അൻവർ ഇപ്പോഴൊന്നും തുടങ്ങിയല്ല ഇത്. സത്യത്തിൽ അൻവറിൻ്റെ പ്രശ്നം ഞാനീ പറഞ്ഞതാണ്. ആ റിസോർട്ട് പ്രശ്നം, റിസോർട്ട് പൊളിച്ചു നീക്കി, അവിടുത്തെ ജലസംഭരണി പൊളിച്ചു നീക്കി ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം. അതുപോലെ തന്നെ മിച്ചഭൂമി പ്രശ്നത്തിൽ കേസ് വന്നു. ഇതൊക്കെ വന്നപ്പോൾ പുള്ളി ധരിച്ചത് ഇതിനെയൊക്കെ സംരക്ഷിക്കാൻ ഈ LDF government കൂടെ നിൽക്കുന്ന, അല്ലെ പാർട്ടി കൂടെ നിൽക്കുന്ന. അയാൾ അതിനുവേണ്ടി പലതവണ P ശശിയെ പല ആവശ്യങ്ങളുമായിട്ട് ആ റവന്യൂ വകുപ്പ് അത് പൊളിച്ചു കളയാൻ ഉത്തരവിട്ടപ്പോഴൊക്കെ P ശശിയുടെ അടുത്ത് പോയി അതിന് തടയിടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒരു സഹായവും പാർട്ടിയിൽ നിന്ന് അയാൾക്ക് കിട്ടിയില്ല. അതാണ് അയാളുടെ യഥാർത്ഥ വിരോധം. അത് അയാളങ്ങനെ പകയായിട്ട് മനസ്സ് കൊണ്ട് നടക്കുകയായിരുന്നു, ഇതെങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളത്. അപ്പോഴാണ് ഇപ്പോൾ കുറച്ച് ആയുധങ്ങൾ കിട്ടിയത്. ഇതിലെന്താണെന്ന് വെച്ചാൽ ഇതിലേറ്റവും പ്രധാനം മുട്ടിൽ മരമുറി കേസിൻ്റെ പ്രതികളാണ് പിന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകൾ. ആ മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയൊക്കെയാണ് ആ ബെന്നി DYSP, അതുപോലെ അവിടുത്തെ SP തുടങ്ങിയ കുറേ ആളുകൾ ഇവരുടെ ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ അവർ കുറ്റപത്രം തയ്യാറാക്കി കഴിഞ്ഞു, കൊടുക്കാൻ പോവുകയാണ്. അതിലപ്പോൾ ഈ മുട്ടിൽ മരമുറി കേസ് പ്രതികളായിട്ടുള്ള ചാനൽ മേധാവികളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതിന് ഈ പോലീസിനെ നിർവീര്യാക്കുകയും അവരെ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം അവർക്കുണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ അതിൻ്റെ പിറകിലെ ഏറ്റവും പ്രധാന റോൾ വഹിച്ചത് ഈ കണ്ണൂർക്കാരനായ TV Prasad എന്ന ലേഖകനാണ്, റിപ്പോർട്ടറിൻ്റെ. പിന്നീട് അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഇപ്പം ഇയാളുടെ ഏട്ടനുണ്ട് ഒരു മുഹമ്മദ് റാഫി എന്നൊക്കെ പറഞ്ഞിട്ട്, അവിടുത്തെ ഏറ്റവും പ്രധാന സ്വർണ്ണക്കടത്തുകാരനാണ് ഈ പിന്നെ അൻവറിൻ്റെ ഏട്ടൻ റാഫി, മുഹമ്മദ് റാഫി, PV Muhammad Rafi സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ഏറ്റവും വലിയ ബ്രെയിനാണ്. പിന്നെ കാരാട്ട് റസാക്ക് തുടങ്ങി ഈ കോഴിക്കോട് ജില്ല, മലപ്പുറം ജില്ലകളിലെ സ്വർണ്ണക്കടത്തുകാർക്കൊക്കെ അവിടുത്തെ പോലീസുകാരെ, അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് ഈ കസ്റ്റംസിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവർക്ക് സ്വന്തം ചേരിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കസ്റ്റംസുകാർക്ക് കുറച്ച് കാശ് കൊടുത്തിട്ട് ഈ സ്വർണം പുറത്തേക്ക് കടത്തുക, എന്നിട്ട് കൊണ്ടുപോവുക എന്നായിരുന്നു രീതി. അപ്പോൾ സ്വർണം പുറത്തുനിന്ന് പോലീസ് പിടിക്കാൻ തുടങ്ങിയതോടെ അത് നടക്കാതെ പോയപ്പോൾ ഈ സ്വർണ്ണക്കടത്തുകാരാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അത് ഇവരുടെ എല്ലാം സ്വകാര്യ താല്പര്യങ്ങൾ ഒത്തുചേർന്ന് അൻവർ അതിൻ്റെ ആളായിട്ട് രംഗത്ത് വന്നു. അത്രയേ ഉള്ളൂ. ഇതിലൊന്നും ഒന്നുമില്ലെന്നേ. ഇതിലും വലിയ എന്തെല്ലാം ആരോപണങ്ങൾ പിണറായിക്കെതിരെ ആ ഇവളൊക്കെ എന്താ അതിൻ്റെ പേര് ആ സ്ത്രീയൊക്കെ അവതരിപ്പിച്ചപ്പോഴും നമ്മൾ ഇതേ ന്യായം പറഞ്ഞില്ലേ? എന്തെങ്കിലും ഇല്ലാതെ പറയുമോ? എന്തെങ്കിലും ഇല്ലാതെയും പറയും, ശൂന്യതയിൽ നിന്നും പറയും. നമ്മൾ കണ്ടതല്ലേ ആ പിന്നെ എന്തൊക്കെയാണ് കൈതോലപ്പായയിൽ സ്വർണം കൊണ്ടുവന്നു, പിന്നെ ഈ ഈന്തപ്പഴത്തിൻ്റെ കുരുവിൻ്റെ സ്ഥാനത്ത് സ്വർണം വെച്ചിട്ട് കൊണ്ടുവന്നു. എന്തൊക്കെ യഥാർത്ഥത്തിൽ വളരെ ലളിതമായി ചിന്തിക്കാവുന്ന ഒന്നല്ലേ അത്. ഒരു മുഖ്യമന്ത്രിക്ക് ഒരു കൊല്ലം ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഇടപാട് നടത്തുന്ന ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഭരണാധികാരിക്ക് ഏതോ ഒരു വ്യക്തി, ഇതുവരെ അതാരാ തിരിഞ്ഞിട്ടില്ല, ഏതോ ഒരു വ്യക്തി കേരളത്തിലെ ഏതോ ഒരു ടാർഗറ്റിലേക്ക് അയക്കുന്ന സ്വർണം കടത്തുന്നതിൻ്റെ ഒരു ഏജന്റായി പ്രവർത്തിച്ച ഒരു സ്ത്രീയിൽ നിന്ന് അവർക്ക് കിട്ടുന്ന കമ്മീഷൻ്റെ ഷെയർ വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ അഴിമതി നടത്തണമെങ്കിൽ? ഏതാനും ലക്ഷം രൂപ അഴിമതി നടത്തുന്നുണ്ടെങ്കിൽ കോടാനുകോടികൾ ഇവരൊക്കെ നടത്തിയ പോലെ നടത്താൻ ഏത് ഭരണാധികാരിക്കും കഴിയും. അപ്പോൾ അതൊന്നും അല്ല വിഷയം. എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് കഴിയുമ്പോൾ അടുത്തത് വരും, അടുത്ത ഇലക്ഷൻ ആകുമ്പോഴേക്ക് ഇനിയും കുറേ പുതിയത് വരും. ഇതൊക്കെ രാഷ്ട്രീയമാണ്. അതിനെ ആ രീതിയിൽ നേരിടാൻ CPM അറിയാം. ഇതിൽ മറ്റേ അൻവറിൻ്റെ പേരിൽ എന്ത് നടപടി എടുക്കാനോ ഒരു നടപടി ഉണ്ടാവില്ല. അൻവറിനെ തള്ളിപ്പറയും. അൻവർ ശത്രുപക്ഷത്തേക്ക് മാറിയിരിക്കുന്നു എന്ന് പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴൻവറിന് പിന്തുണ കൊടുക്കുന്ന, ഒന്നും തിരിയാതെ പിന്തുണ കൊടുക്കുന്ന കുറേ ആളുണ്ടാവുമല്ലോ. ഇതൊക്കെ നന്മക്ക് വേണ്ടിയാണ്. കാരണം അയാൾ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ടാകുന്നുണ്ടല്ലോ. അതെന്തുകൊണ്ടാണ്? പോലീസിൽ ഇത്തരം പുഴുക്കുത്തുകളുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അത് വെച്ച് ഇതിലെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, പിണറായി പറഞ്ഞ ഒരു പോയിന്റ് വളരെ പ്രധാനമാണ്. ഒരാരോപണം വന്നു എന്ന് വെച്ച് ഒരു സീനിയർ IPS ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ IAS ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്തുനിന്ന് മാറ്റി നിർത്തുക എന്ന് പറയുന്നതിലെ ആ മണ്ടത്തരം എത്രയാണ്? ഒരാളൊരു ആരോപണം ഉന്നയിച്ച ഉടനെ ഒരു ADGP അല്ലെ DGPയെ നമ്മൾ ആ സ്ഥാനത്ത് നിന്ന്, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നാളെ തന്നെ അടുത്ത DGPക്കെതിരെ ഒരു ആരോപണം വന്നൂടെ? DGPക്കെതിരെ ഒരു ആരോപണം ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഉടനെ ഇതൊരു പ്രസിഡൻസായി എടുത്തിട്ട് DGPയെ മാറ്റേണ്ടി വരില്ലേ? ഇത് ആർക്കാ വേണ്ടി? ഏതൊരാൾക്കും ഇത് ബാധകല്ലേ? അപ്പോൾ ഒരു ആരോപണം വന്നാൽ, ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ പേരിൽ ആരോപണം വന്നാൽ ആ ആരോപണം അന്വേഷിക്കും, നിയമപ്രകാരം അന്വേഷിക്കുകയും അന്വേഷിച്ച് അതിൽ കാതലുണ്ട് എന്ന് കണ്ടാൽ അയാളുടെ പേരിൽ നടപടിയെടുക്കുകയും. ഇതാ പിണറായി പറഞ്ഞത്. അതിപ്പോൾ ADGPയുടെ പേരിൽ മിക്കവാറും നടപടി വരും. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം നടന്നാൽ അതിൽ തെളിവുണ്ടെങ്കിൽ നടപടി വരും. അത് അൻവർ പറഞ്ഞു എന്നുള്ളതുകൊണ്ടല്ല, ആര് പറഞ്ഞാലും വരും. പക്ഷെ ആരോപണം വരുമ്പോൾ ആളെ മാറ്റി നിർത്തണം എന്ന് പറയുന്നതിന് ഒരു യുക്തിയുമില്ല. അങ്ങനെ വന്നാൽ ഒരു സംസ്ഥാനം ഭരിക്കാൻ കഴിയില്ല, ഒരു രാജ്യം ഭരിക്കാൻ കഴിയില്ല. ആരോപണം വരുന്നവരൊക്കെ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം. അതിലൊന്നും യാതൊരു യുക്തിയുമില്ല. അതൊരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല. പിണറായി കൃത്യമായി പറഞ്ഞു, ഞങ്ങളെ നിലപാട് ഇതാണ്, ആരോപണം വന്നാൽ അന്വേഷിക്കും, അന്വേഷിച്ച് വല്ല തെളിവും കിട്ടിയാൽ നടപടിയെടുക്കും, അല്ലാതെ ആരോപണം വരുമ്പോൾ തന്നെ ആളെ പേരിൽ നടപടിയെടുക്കണം. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കുന്ന കുറേ ആളുകൾ, അത് ഇതിൻ്റെ നിയമവശറിയാം. നമ്മൾ കണ്ടതല്ലേ സെൻകുമാറിൻ്റെ പേരിൽ, സെൻകുമാറിനെ വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാത്ത മാറ്റിയതിൻ്റെ ഫലമായിട്ട് എന്താ തിരിച്ചടി നമുക്ക് ഓർമ്മയില്ലേ? സെൻകുമാർ കോടതി പോയി തിരിച്ച് അതേ സ്ഥാനത്ത് DGP പദവിയിൽ കയറി വന്നിരുന്നു. എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? അതിന് ഇതിനൊക്കെ ഒരു IPS ഉദ്യോഗസ്ഥൻ്റെ തൊഴിൽ സംരക്ഷണത്തിനൊക്കെ ഇവിടെ ഒരുപാട് നിയമമുണ്ട്. കാരണം അവർ കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്. കേരള ഗവൺമെൻറ് ഇഷ്ടം പോലെ നടപടിയെടുക്കാനൊന്നും പറ്റില്ല. ഒരുപാട് നിയമം. അപ്പോൾ എന്തുണ്ട്, അയാളുടെ പേരിൽ അന്വേഷണം നടത്തി DGPയെ കൊണ്ട് അന്വേഷണം നടപ്പിച്ച് കൃത്യമായ റിപ്പോർട്ട് വാങ്ങിച്ച് അതിൻ്റെ എല്ലാ സ്റ്റെപ്പുകളും ക്ലിയർ ആക്കിയിട്ടേ എന്തെങ്കിലും നടപടിയെടുക്കാൻ കഴിയുള്ളൂ. ഇത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമേ ഉള്ളൂ. അൻവർ പറഞ്ഞത് അൻവറിൻ്റെ രാഷ്ട്രീയം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അയാളുടെ പേരിൽ നടപടിയെടുക്കുക, അയാളെ ഇതിൽ നിന്ന് പുറത്താക്കേണ്ടതൊന്നുമില്ലല്ലോ. അയാൾ സ്വതന്ത്ര MLA ആണ്. അയാൾക്ക് വേണമെങ്കിൽ ഇതേപടി അയാൾക്ക് ചേരി മാറിയാൽ പോലും അയാളെ MLA സ്ഥാനം ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. അയാൾക്ക് UDF ആവും. അയാൾ കോൺഗ്രസ്സുകാരനാണ്, അയാളുടെ അച്ഛൻ കോൺഗ്രസ്സുകാരനാണ്, അയാൾ കോൺഗ്രസ് കൾച്ചറിൽ നിന്ന് വന്ന ആൾ തന്നെയാണ്. കോൺഗ്രസിൻ്റെ ഉള്ളിലെ ചില പടലപടക്കങ്ങളുടെ ഭാഗമായിട്ട്, അധികാര തർക്കങ്ങളുടെ ഭാഗമായിട്ട് ഇപ്പുറത്തേക്ക് വന്ന ആളാണ്. പിന്നെ പാർട്ടിക്ക് തീരെ സ്വാധീനമില്ലാത്തൊരു പ്രദേശത്ത് അങ്ങനെ ഒരു അടവ് നയം പാർട്ടി സ്വീകരിച്ചു. അങ്ങനെ വിട്ടുവരുന്നവരെ മത്സരിപ്പിച്ചു. അതിനർത്ഥം അവർ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നൊന്നുമല്ലല്ലോ. അയാൾ എപ്പോഴും വേണമെങ്കിൽ ഏത് അയാളുടെ വഴിക്ക് പോകും. അങ്ങനെ എത്രയോ ആൾ പണ്ട് പോയിട്ടില്ലേ? അതൊന്നും സാരമില്ല. ഓക്കെ.